പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയ ശ്രോതാക്കളെ, കടബാധ്യത എന്ന വിഷയത്തിൽ ഏറെ സംസാരിക്കാനുണ്ട്. എങ്കിലും അല്പം കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാം വചനം, ഏറ്റവും വലിയ ആയത്തായ ആയത്തുദ്ദൈൻ, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ തദായൻതും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മൻ ഫക്തുബൂ. ഹേ വിശ്വസിച്ചവരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കടത്തെക്കുറിച്ചുള്ള ഈ ആയത്തിനെ അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരുന്നത്. വിശ്വാസവും സ്വഭാവവും കർമാനുഷ്ഠാനപരമായ കാര്യങ്ങളിൽ എന്ന പോലെ ധനപരമായ ഇടപാടുകളിലും സത്യവിശ്വാസികൾ ഉന്നതവും മാന്യവുമായ നിലവാരം പുലർത്തിക്കൊണ്ട് മാതൃകയാവേണ്ടതുണ്ട്. വ്യക്തവും ലളിതവുമായ ഭാഷയിൽ ഈ കടമിടപാടിനെക്കുറിച്ച് വേണ്ട പോലെ വേണ്ട പോലെ പാലിക്കാൻ മുസ്ലിമായ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. കടമിടപാടുകൾ എത്ര ചെറുതാണെങ്കിലും അത് എഴുതി വെക്കേണ്ടത് തന്നെയാണ് എന്നാണ് അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു നിശ്ചിത അവധി വരേക്ക് നിങ്ങൾ കടപാടുകൾ കടമിടപാടുകൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾ അത് എഴുതി വെക്കുകയും അള്ളാഹു നിർദ്ദേശിച്ച പ്രകാരം അത് അതിൽ നിന്ന് അത് നിരസിക്കാതെ എഴുതുകയും വേണം എന്ന് അള്ളാഹു നമ്മോട് ഓർമ്മിപ്പിക്കുന്നു. ആരാണോ കടബാധ്യത നടത്തുന്നത് അവർക്കാണ് വാചകം പറഞ്ഞു കൊടുക്കുവാനും എഴുതി വെപ്പിക്കുവാനും അവകാശമുള്ളത്. മാത്രമല്ല അവർ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ഈ കടമിടപാടുകൾ രേഖകളും ലക്ഷ്യങ്ങളും അറി അറിയാത്തവർ, അവർക്ക് ഉദാഹരണമായി കുട്ടികൾ, ഭാഷ അറിയാത്തവർ, ഊമകൾ, ഈ ഇപ്രകാരമുള്ളവർക്ക് അവരുടെ രക്ഷിതാക്കളോ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്നവരോ ആണ് ഇത് എഴുതി വെപ്പിക്കേണ്ടത്. എഴുതി വെച്ചാൽ മാത്രം പോരാ, അവർക്കതിന് രണ്ട് സാക്ഷികൾ കൂടി വേണം. മുസ്ലിങ്ങളായ രണ്ട് പുരുഷന്മാരാണ് സാക്ഷികളായി വേണ്ടത്. അഥവാ രണ്ട് പുരുഷന്മാരെ ലഭിച്ചില്ല എങ്കിൽ ഒരു പുരുഷനും രണ്ട് സ്ത്രീകളുമാണ് സാക്ഷികളാവേണ്ടത്. കാരണം ഒരു സ്ത്രീക്ക് മറവി സംഭവിച്ചാൽ അത് മറ്റേ സ്ത്രീ ഓർമ്മിപ്പിക്കുമല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നതായി ഹദീസുകളിൽ നമുക്ക് കാണാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ അസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അല്ലാഹുവേ, മനോപ്രയാസത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഞങ്ങളെ നീ കാക്കണമേ.
അതുപോലെ തന്നെ അശക്തിയിൽ നിന്നും അലസതയിൽ നിന്നും ഞങ്ങൾ നിന്നോട് കാവലിനെ തേടുന്നു. ലുബ്ധതയിൽ നിന്നും പിശുക്കിൽ നിന്നും ഞങ്ങൾ നിന്നോട് കാവലിനെ തേടുന്നു. കടബാധ്യതയിൽ നിന്നും മനുഷ്യരുടെ ബലപ്രയോഗത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിച്ചിരുന്നതായി കാണാം. മറ്റൊരു ഹദീസിൽ ആരാണോ അഹങ്കാരത്തിൽ നിന്നും വഞ്ചനയിൽ നിന്നും കടബാധ്യതയിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട്, അതായത് അതില്ലാതെ മരണപ്പെടുന്നത്, അവർക്ക് സ്വർഗമുണ്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. ഇത്തരം അഹങ്കാരവും വഞ്ചനയും കടവും ഇല്ലാത്തവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തു ഉൾപ്പെട്ടുകൊണ്ട് നമുക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി മരിക്കുവാനും ജന്നാത്തുൽ ഫിർദൗസ് കരസ്ഥമാക്കുവാനും തൗഫീഖുണ്ടാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.